ജീവിതം അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഒരിക്കലും കാത്തു നിൽക്കില്ല. നമുക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ ആ സ്വപ്നത്തെ നമ്മൾ പിന്തുടരണം. എത്ര എത്ര ദൂരെയാണെങ്കിലും ആ സ്വപ്നം ഒരിക്കൽ നമ്മളെ അതിനടുത്തെത്തും. പലരുമുണ്ടാവും നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ. ഒരിക്കലും പിന്തിരിയരുത്. തീർച്ചയായും ഒരു നാൾ നമ്മൾ ആ സ്വപ്നത്തിനടുത്ത് എത്തുക തന്നെ ചെയ്യും. ജീവിതത്തിലെ ചില ടേണിംഗ് പോയിന്റിലെത്തുമ്പോൾ നമുക്ക് തോന്നും നമ്മളിനിയും ഒരുപാട് ദൂരമുണ്ട് ആ ഒരു സ്വപ്നത്തിലേക്ക് എത്താനെന്ന്. പക്ഷേ അത് എത്ര ദൂരെയാണെങ്കിലും നമുക്ക് ഓരോ ചുവട് നമ്മളെ കൊണ്ടാവുന്ന ചുവടുകൾ വെച്ചാൽ ആ ദൂരം കുറഞ്ഞു കുറഞ്ഞു വരും. ഒരു നാൾ നമ്മളവിടെ എത്തുക തന്നെ ചെയ്യും. ഒരു ദിവസത്തെ തുടക്കത്തിൽ നമുക്ക് രണ്ട് ചോയ്സ് ഉണ്ട്. നമ്മൾ ഉണരുന്നതിന് തൊട്ട് മുന്നായിട്ട് നമുക്കൊന്നെങ്കിൽ ആ ഉറക്കം കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ നേരത്തെ ഉണർന്ന് നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളെ പിന്തുടരാം. അതിനായി എന്തെങ്കിലും ഒരു ചെറിയ മൂവ്മെൻ്റെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ അതുകൊണ്ടൊരു വലിയ മാറ്റം കൊണ്ടുവരാനായിട്ട് നമുക്ക് പറ്റും. ഒരു റോഡിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ആ റോഡിൽ കയറ്റവും ഇറക്കവും അതുപോലെ വളവും തിരിവും പിന്നെ റോഡ് ബ്ലോക്കും ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ജീവിതത്തിൽ ജീവിതം എന്ന യാത്രയിൽ ഒരുപാട് തടസ്സങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കും. ആ തടസ്സങ്ങളെ നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോകണം. ജീവിതം അതുപോലെ നമുക്ക് ഒരുപാട് തടസ്സങ്ങളും അതുപോലെ ഒരുപാട് നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുന്ന കാര്യങ്ങളും അതുപോലെ നമുക്ക് ഒരുപാട് സർപ്രൈസും നമ്മുടെ ഭാവിയിൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നമുക്കായി ജീവിതം ഒരുക്കി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിൻ്റേതായിട്ടുള്ള സമയമാവുമ്പോൾ നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് അടുത്തെത്തും. അത് നല്ലതായാലും ചീത്തയായാലും ജീവിതം എന്ന യാത്രയിൽ നമ്മൾ നേരിടേണ്ട കാര്യങ്ങളാണ്. അല്ലെങ്കിൽ അത് ഫേസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതിൻ്റെ അടുത്ത ഒരു സ്റ്റേജിലേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. എല്ലാ കാര്യങ്ങളെയും അതിൻ്റേതായിട്ടുള്ള പക്വതയോടെ കൂടി കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ ജീവിതം ഓരോ നിമിഷവും ആസ്വദിക്കാൻ ശ്രമിക്കുക, ഫീൽ ചെയ്യാൻ ശ്രമിക്കുക, ജീവിതത്തിലെ സന്തോഷങ്ങൾ കാണാൻ ശ്രമിക്കുക. ജീവിതം ഹാപ്പി ആയിക്കോളും. ഓരോ ദിവസത്തിൻ്റെ അവസാനവും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നെക്സ്റ്റ് ലെവൽ അല്ലെങ്കിൽ ഒരു ഒരു ചെറിയ ഒരു മൂമെൻ്റെങ്കിലും നെക്സ്റ്റ് ലെവലിലേക്കുള്ള കാര്യത്തിനായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടാവണം. അത് നമ്മൾ ഉറപ്പ് വരുത്തണം. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നത്തിലേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിലേക്ക് എത്താനുള്ള ചെറിയ മൂമെൻറ്റ്സ്, അതിൻ്റെ ഒരു ഗ്രോത്ത് നമ്മൾ കൃത്യമായിട്ട് അളന്നിട്ടുണ്ടാവണം, അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവണം. ആ ഒരു ചെറിയൊരു ഗ്രോത്ത് മതി. ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ നമ്മുടെ ആ ഒരു സ്വപ്നത്തിലേക്ക് അടുത്ത് കൊണ്ട് ഇരിക്കുകയാണ്.